ഇന്നൊരു ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഫ്രൈ നമ്മൾ നേരത്തെ ബീഫ് ഡ്രൈ ഫ്രൈ ചെയ്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 1/2 കിലോ ചിക്കന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയിട്ട് ഒട്ടും വെള്ളമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മസാല തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു പാത്രം എടുക്കുക. കുറച്ച് വലിയ പാത്രം വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ ഇതിലേക്കായിട്ട് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 3/4 ടേബിൾ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറായിട്ട് ചേർക്കുന്നത്. നല്ല കളറും കിട്ടും, എരിവും കുറവായിരിക്കും. ഇതിൻ്റെ കൂടെ 2 പിഞ്ച് റെഡ് ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമല്ല കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്കൊരു 2.5 ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത തരത്തിലുള്ള ചില്ലി ഫ്ലേക്സ് ആയിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 2.75 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ നമുക്കൊരു 3 ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് ഗരം മസാലയും 1/2 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതായിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിക്കായിട്ട് നമുക്ക് 1.5 ടേബിൾ സ്പൂണ് വിനാഗിരിയോ അതല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസായിട്ട് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ലേശം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് എഗ്ഗും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എഗ്ഗ് ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അധികം ഓയിലൊന്നും കുടിക്കൂല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മസാല റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് നല്ലത്. ഇനി ഇതൊരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇപ്പോൾ ചിക്കനെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏതാണ്ട് 1.5 മണിക്കൂറോളം ആയിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇട്ടിട്ടാട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാടങ്ങ് കുത്തി നിറച്ചിട്ടിട്ടല്ല കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയിലാവുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബാച്ചും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്.